ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് ചിക്കൻ ചില്ലിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കൻ്റെ നല്ലൊരു വെറൈറ്റി ഡിഷാണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചിക്കൻ ചില്ലി തയ്യാറാക്കുന്നതെന്ന്. ചിക്കൻ ചില്ലി തയ്യാറാക്കാനായിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ബോൺലെസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, അല്ലാതെ എടുക്കാവുന്നതാണ്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാൻ ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതിലേക്കായിട്ട് നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോറും ഒരു സ്പൂണ് മൈദപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് ചിക്കൻ മസാല, ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചെറിയ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മൈദപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അരമണിക്കൂർ ഞാൻ അടച്ചു വെക്കുകയാണ്, നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിനു ശേഷം അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഫ്രൈ ചെയ്യാനായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട ഉടനെ ഇളക്കാൻ പാടില്ല, അപ്പോൾ മസാല ഇളകിപ്പോകും. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ചിക്കൻ ചില്ലി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കായി അല്പം കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു കാ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കാ സ്പൂണ് കോൺഫ്ലോറും കാ സ്പൂണ് മൈദപ്പൊടിയും ഒരു കാ സ്പൂണ് ചിക്കൻ മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ ഏകദേശം വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവാളയുടെ മിക്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയും ചിക്കനും ഏകദേശം കറക്റ്റ് മൂപ്പായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൂത്തതിന് ശേഷം നമുക്കൊരു സ്റ്റെയിനറിലേക്ക് കോരിയെടുക്കാവുന്നതാണ്. സ്റ്റെയിനറിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ മൂന്ന് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പില കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് അല്പം പെരുംജീരകം, ഒരു കാ സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
അതിലേക്ക് അല്പം കാശ്മീരി കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടിയുടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. അതിലേക്ക് നമുക്ക് അല്പം ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചിക്കൻ ചില്ലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചിക്കൻ്റെ നല്ലൊരു വെറൈറ്റി ഡിഷാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.